പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാൽ നമുക്കൊരു റെസിസ്റ്റൻസ് പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ മസിലൊക്കെ സ്ട്രോങ് ആവും, നമ്മളെ ബ്രെയിൻ സ്ട്രോങ് ആവും. നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയും എത്തൂല.
ഇവിടെ എത്തില്ല.
കാരണം എഡ്യൂക്കേഷനാണ് ഏറ്റവും പ്രധാനം. ഞാനൊരു സാധാ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഈ ലെവലിൽ എനിക്കെത്താൻ പറ്റിയെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് എങ്ങനെയാവും? ഇപ്പോൾ 9 മാസം സുനിത വില്യംസ് സ്പേസിൽ നിന്നു അല്ലേ?
യെസ് യെസ് കറക്റ്റ്. അതെ അതെ അതെ.
അവര് നമ്മൾ ആരെങ്കിലും അരിച്ചാക്കാട്ട് കൊടുത്തയച്ചിരുന്ന പച്ചക്കറി ഒന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല. അതെ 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 അതെ.
അവരെന്താ കുടിച്ചിരുന്നത്, തിന്നിരുന്നത്?
യെസ്
ഈ ക്യാപ്സൂൾ ഇതല്ലേ. ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ആശുപത്രിയാണെങ്കിലും ഒരു ക്വാളിറ്റി ബേസിൽ അക്രഡിറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ യൂറോപ്പിൽ പോയി നോക്കുക, നിങ്ങൾക്കൊരു എൻഡോസ്കോപ്പി ചെയ്യണം, ഒരു ആൻജിയോഗ്രാം ചെയ്യണം. നിങ്ങൾ യൂറോപ്പിലെ ഒരാളോട് ചോദിച്ചു നോക്കൂ, മിനിമം 6 മാസം വെയിറ്റ് ചെയ്യണം.
യെസ് യെസ്.
ഒരു MRI എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു മാസം വെയിറ്റ് ചെയ്യണം. ഞാൻ ഫിസിഷ്യനാണ്, എൻ്റെ ഒരു കാഴ്ചപ്പാട് എപ്പോഴും എങ്ങനെയാണ് രോഗം വരാതിരിക്കേണ്ടത്, വന്നാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതിന് മുമ്പ് എങ്ങനെ വരാതിരിക്കണം എന്ന് പഠിക്കണം.
അതെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾ എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്.
ആരോഗ്യരംഗത്ത് കേരളം വൻ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യരംഗത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് തരത്തിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വന്നിട്ടുണ്ട്. കോട്ടക്കലിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു വലിയ നാമധേയമാണ് അൽമാസ് എന്ന പേര്. അൽമാസ് എന്ന പേരിനോടൊപ്പം ഡോക്ടർ കബീർ എന്ന പേര് കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഈ ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ടുള്ളത് ഡോക്ടർ കബീർ സാറാണ്. Sir, please welcome.
Thank you.
Okay sir, Kabir എന്ന ഈ പേര് ഈ നാട്ടുകാർ കേൾക്കാൻ തുടങ്ങിയിട്ട് ഡോക്ടർ കബീർ എന്ന പേര് ഒരുപാട് നാളായിട്ടുണ്ടാവും. അൽമാസ് എന്ന ഹോസ്പിറ്റലിന്റെ ചരിത്രം മുതലുള്ള ഒരു സംഭവമാണത്. പക്ഷെ ഒരു ഡോക്ടർ കബീർ എന്നതിൽ നിന്ന് അൽമാസ് എന്നൊരു ഹോസ്പിറ്റലിലേക്ക് എത്താനിടയാക്കിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഒന്ന്, നമ്മുടെ ഈ പ്രദേശത്ത് അന്ന് കാര്യമായിട്ട് ഒരു 22 years back, 22 വർഷം മുന്നേ ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള ആശുപത്രികളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ PG കഴിഞ്ഞ് വരുന്നു, അതിനുശേഷം ഒരു ക്ലിനിക്കിൻ്റെ ലെവലുണ്ടായിരുന്നൊരു ആശുപത്രി അതെടുത്ത് അവിടെ സർവീസ് കൊടുക്കണം എന്നുള്ള സ്വന്തം നാട്ടിൽ തന്നെ പലരും ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു വിദേശത്തേക്കോ പോകുന്നതിന് പകരം അവനവൻ പഠിച്ചിട്ട് അവനവൻ്റെ നാട്ടുകാർക്ക് സർവീസ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അതങ്ങനെ പടിപടിയായിട്ട് അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഈ പ്രദേശത്തുള്ള ജനങ്ങളെ നല്ല പൊട്ടൻഷ്യലുള്ള ആൾക്കാരാണ്, പക്ഷെ അവർക്ക് വേണ്ടത്ര ഐഡിയാസോ ബേസിക് എഡ്യൂക്കേഷനോ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു എഡ്യൂക്കേഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റും തോന്നി. അങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ അൽമാസ് അങ്ങനെ നമ്മൾ ആദ്യം തന്നെ അതിന് പേരിട്ടു, Almadina Institute of Medical Science എന്ന്. അപ്പം നമുക്കറിയാം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റണം, മെഡിക്കൽ സയൻസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റണം എന്ന് 20 കൊല്ലം മുന്നേ തന്നെ നമ്മൾ സ്വപ്നം കണ്ട് പേരിട്ടു. എന്നിട്ട് പിന്നെ നമ്മളൊരു സ്വപ്നം കാണണം എപ്പോഴും. എന്നിട്ട് അതിലേക്ക് ടാർഗറ്റ് ചെയ്താൽ നമ്മളങ്ങനെ പടിപടിയായിട്ട് school, nursing college, paramedical institutions, ഒരു ചെറിയ ക്ലിനിക്കിൽ നിന്ന് ഇന്ന് അത് 400 ബെഡുള്ള ആശുപത്രിയിൽ എത്തി നിൽക്കുന്നു.
യെസ്. തുടക്കത്തിൽ എത്ര എംപ്ലോയീസ് ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ നമുക്ക്?
തുടക്കത്തിൽ വെറും 8 ആളുകൾ മാത്രമായിരുന്നു.
ഓക്കെ. ഇന്ന് 2000-ലധികം ആളുകളുണ്ട്.
ഇന്ന് 2000 ചില്ലറ ആളുകൾ.
അപ്പൊ ശരിക്കും 20 വർഷം മുന്നേ നമ്മൾ ആ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് 20 വർഷം ശേഷം ഈ ഒരു ലെവലിൽ എത്തും എന്നുള്ളൊരു പ്ലാനിങ് നേരത്തെ ഉണ്ടായിരുന്നു.
അത് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ പേര് Institute of Medical Science, Almadina Institute of Medical Science എന്ന് ചുരുക്കി വിളിക്കാൻ വേണ്ടിയിട്ടുള്ള അൽമാസ് എന്നാക്കിയതാണ് ശരിക്കും.
ഓക്കെ. യെസ്. നമ്മൾ ഈ അൽമാസിന്റെ ഒരു ചരിത്രം കൂട്ടി വായിക്കുമ്പോൾ തന്നെ കോഴിക്കോട് ഈ നമ്മളെ ഈ കോട്ടക്കൽ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യവുമായിട്ട് ഭയങ്കരമായിട്ട് ഇടപഴകി നിൽക്കുന്ന സംഭവമാണ്. അപ്പം ആളുകൾ എപ്പോഴും അതിൽ ഭയങ്കര കോൺഷ്യസ് ആണ്, എന്താണ് ഏറ്റവും നല്ല ബെറ്റർ ട്രീറ്റ്മെന്റ് എവിടെയാണ് കിട്ടുന്നത് ആ രീതിയിൽ. ആ ഒരു സംഭവത്തിൽ അൽമാസിനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ ഇവിടെ നമ്മൾ ഈ ഒരു പ്രദേശത്തിന്?
ഈ പ്രദേശത്ത് സത്യം പറഞ്ഞാൽ ഡയാലിസിസ്, കിഡ്നി രോഗികൾ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്ന, ഇന്ന് സാമ്പത്തികമായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുന്ന രോഗം കിഡ്നി രോഗമാണ്. ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞ സമയത്തുണ്ടായി അതങ്ങ് മരിക്കുകയെ അതിൽ രക്ഷപ്പെടുകയും ചെയ്യും. അതേസമയത്ത് കിഡ്നി ഫെയിലിയർ ഒരാൾക്ക് വന്നാൽ ഡയാലിസിസ് ജീവിതകാലം മുഴുവനും അവൻ ഡയാലിസിസ് ചെയ്യണം, ഓൾട്ടർനേറ്റ് ഡേ. അതിന് അവന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ആ പേഷ്യൻ്റെ കൂടെ ഒരാൾ വരണം. ചുരുക്കി പറഞ്ഞാൽ ആ ഏണിങ്സും പോയി, അയാളെ കൊണ്ട് നടക്കാൻ ഒരാൾ, അയാൾക്ക് ബസ്സിലൊക്കെ പലപ്പോഴും കയറി വരാൻ പറ്റത്തില്ല, അയാൾക്കൊരു വാഹനം വേണം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ ഇരിക്കാക്കൂര വിറ്റാൽ പോലും ചികിത്സിച്ച് എവിടെ എത്താത്ത രോഗമാണ് കിഡ്നി ഫെയിലിയർ, ഡയാലിസിസ്. അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതാണ് രോഗത്തിൽ ഏറ്റവും മനുഷ്യനെ തളർത്തുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്തു, ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. സ്ലോലി അങ്ങനെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാനൊരു കാരണമുണ്ട്. എൻ്റെ മദർ കിഡ്നി ഫെയിലിയർ ആയിട്ടാണ് മരിക്കുന്നത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉമ്മ കിഡ്നി ഫെയിലിയർ ആയിട്ട് മരിക്കുന്നു, ചികിത്സിക്കാനൊരു സെൻ്റർ ഇല്ല, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ഫിനാൻഷ്യൽ എല്ലാ കൺസേൺസും ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഇതാണ് ഇതിൻ്റെ, നമുക്കെപ്പോഴും ഒരു ട്രിഗർ ചെയ്യാനൊരു ഫാക്ടർ ഉണ്ടാവും. ആ ഫാക്ടറാണ് എപ്പോഴും, അതാണ് മദറിനെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണ്ടത്ര കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിൽ നിന്ന് ആ ഡയാലിസിസ് അങ്ങ് ഡെവലപ്പ് ചെയ്തു. അതുവരെ എല്ലാ മെഡിക്കൽ കോളേജിലോ അത്യാവശ്യ സെൻ്ററുകളിൽ മാത്രമേ ഡയാലിസിസ് ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ ഡയാലിസിസ് ചെയ്ത് കൊടുക്കും, പിന്നെ പറയും നിങ്ങൾ വീട്ടിൽ പോയിട്ട് അടുത്തുള്ള ഡയാലിസിസ് ചെയ്തോളൂ എന്ന് പറയും. പക്ഷെ അങ്ങനെ ഡയാലിസിസ് ചെയ്യാൻ പറ്റത്തില്ല, ആ രോഗി അങ്ങനെയാണ് മരിക്കല സാധാരണ. ട്രാൻസ്പ്ലാന്റേഷൻ, കിഡ്നി മാറ്റിയേക്കേണ്ട ആളുകൾക്ക് മാത്രമാണ് സത്യത്തിൽ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ രണ്ടിൽ കൂടുതൽ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഒരു സമൂഹത്തിനെ ഇങ്ങനെ ഡയാലിസിസ് ചെയ്യാം, അതിൻ്റെ സഫറിങ്സ് നമുക്ക് നന്നായിട്ട് അറിയുന്ന ഉമ്മാൻ്റെ ഡയാലിസിൻ്റെ കാലത്ത്. അതുകൊണ്ട് നമ്മൾ പൊതുവെ മൊത്തം ജനത്തിന് ഡയാലിസിസ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പഠിച്ച് നമ്മൾ കേരളത്തിൻ്റെ ഒരു തല മുതൽ, അതിനാണ് IMB എന്നൊരു സംഘടനയുണ്ട്, ഇന്റഗ്രേറ്റഡ് മെഡിക്കൽ ബ്രദർഹുഡ്. ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ ഐഡിയ ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആ ഒരു ആശയം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സെന്ററുകൾ ഡെവലപ്പ് ചെയ്തു. കിഡ്നി ഡയാലിസിസ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന സെന്ററുകൾ. സത്യത്തിൽ ആശയവും ഐഡിയാസും നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു. അത് IMB എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങ് കൊടുത്തപ്പോൾ അവരങ്ങ് ശരിക്കത് അത് കാസർഗോഡ് മുതൽ കണ്ണൂർ പിന്നെ തിരുവനന്തപുരം വരെയുള്ള മൊത്തം ഏരിയയിൽ ഇന്ന് ഡയാലിസിസ് ഉണ്ട്.
ഏറ്റെടുത്തു.
അത് നിങ്ങൾ 2007-ലാണ് നമ്മൾ ഡയാലിസിസ് തുടങ്ങുന്നത്. 2007-ന് മുന്നേ ചരിത്രം എടുത്ത് നോക്കൂ, ഒരൊറ്റ ഡയാലിസിസ് സെന്ററുകളും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജുകളിലും അങ്ങനത്തെ വലിയ സെന്ററുകളിലും മാത്രം.
അതെ,
അതിന് പകരം ഇന്ന് താലൂക്ക് അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ ഒരുപാട് ലെവലിൽ ഫ്രീ ആയിട്ടും കുറഞ്ഞ റേറ്റിലും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും സൗജന്യ പല രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന ഡയാലിസിസ് സെന്ററുകൾ സത്യത്തിൽ ഈ കേരളത്തിൽ മൊത്തം സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ് അൽമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാൽവെപ്പ്.
ഓക്കെ, ഗുഡ്, അടിപൊളിയായിരുന്നു ആ സംഭവം അല്ലേ? അതോടൊപ്പം നമ്മൾ ഏതൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ അപ്പം നമ്മളെപ്പോഴും അതിൽ കൂട്ടി പുറത്തുനിന്ന് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വലിയ സ്ഥാപനം അടിപൊളി, സമത്ര ആളുകളായിട്ട് പോകുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഒരു കഥ ഉണ്ടാവും എപ്പോഴും. എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഏതെങ്കിലും സമയത്ത് ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ?
അത് എല്ലായ്പ്പോഴും ഉണ്ടാവും. ആ പ്രതിസന്ധികൾ നമുക്കില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എവിടെ എത്തൂല. ഇപ്പോൾ എൻ്റെ ഉമ്മ മരിക്കുന്നു, ഡയാലിസിസ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്താണ്. അപ്പോൾ നമ്മൾ അതിന് വഴി കണ്ടെത്തും. എന്നെ കൊണ്ട് മെഷീൻ വാങ്ങിയിട്ട് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ വഴിയില്ല. അപ്പോൾ നമ്മളെന്തും അതിനനുസരിച്ചുള്ള പറ്റുന്ന നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓർഗനൈസേഷനെ കണ്ടുപിടിക്കും. അങ്ങനെ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാൽ നമുക്കൊരു റെസിസ്റ്റൻസ് പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ മസിലൊക്കെ സ്ട്രോങ് ആണ്, നമ്മളെ ബ്രെയിന് സ്ട്രോങ് ആണ്. നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയും എത്തൂല.
എത്തില്ല.
പ്രതിസന്ധികൾ വരണം. ഒരു മനുഷ്യൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് അവന് പ്രതിസന്ധികൾ വരണം, അവന് എതിരാളികൾ വേണം.
അതെ, അതൊരു കാര്യം.
എന്നാലേ നമ്മൾ എതിരാളികൾ വന്നാലേ പ്രതിസന്ധി ഉണ്ടാവുള്ളൂ.
എതിരാളികളും കൂടി വേണം. അതെ അതെ അതെ
നമുക്കൊരു കോമ്പറ്റീറ്റർ ഇല്ല, നമ്മളെന്നെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിരുന്നാൽ നമ്മളെ ഒരിക്കലും വളരത്തില്ല.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു കോമ്പറ്റീറ്റർ വന്നതുകൊണ്ട് അൽമാസിന് ഉയരാൻ പറ്റിയിട്ടുണ്ടോ?
അതാണ്, സംശയമൊന്നുമില്ല. സത്യത്തിൽ നമ്മൾ അല്ലെങ്കിൽ ചെറിയ ആശുപത്രിയിൽ നിൽക്കുമായിരുന്നു.
അതെ
വലിയൊരു കോർപ്പറേറ്റ് സംഭവം, കോഴിക്കോടൊക്കെ മിംസ് വളരെ കാര്യമായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനമല്ലേ.
അതെ അതെ.
അത് അടുത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനെ ഓവർടേക്ക് ചെയ്യണമല്ലോ എന്ന് തോന്നും.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ.
ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരിക്കണം എപ്പോഴും.
അതെ
നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമുക്ക് അവരോട് ഒരു വിരോധ ആ കാഴ്ചപ്പാടിലല്ല, എപ്പോഴും ഹെൽത്തി കോമ്പറ്റീഷൻ നമ്മൾ വിജയിക്കും.
അതെ. പക്ഷെ അതിന്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്ന ആളുകൾക്ക് മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ്
ഒരു കോർപ്പറേറ്റിന് കൊടുക്കാൻ പറ്റുന്നതിനേക്കാളും ഒരു നാട്ടുകാരന് ജനങ്ങൾക്ക് സർവീസ് കൊടുത്തൂടെ? അതിൽ സംശയമൊന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
കോർപ്പറേറ്റുകൾക്ക് എപ്പോഴും അതിൻ്റെതായ ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാവത്തില്ലേ.
അപ്പോൾ വലിയ പ്രതിസന്ധികൾ അതിനിടയിൽ പക്ഷെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിട്ട് ഇതിൽ നിങ്ങളുടെ ആ ഒരു പ്രതിസന്ധിയിലൊക്കെ നിന്ന ഒരു സംഭവം അല്ലെങ്കിൽ നിന്ന ആളുകൾ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ ഒരുപാട് സ്നേഹം, പേരൊന്നും പറയാൻ പറ്റില്ല, അത്രമാത്രമുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, എൻ്റെ ഒരു വിശ്വാസം അതിൻ്റെ സ്ട്രോങ് ആണ്. നമ്മൾ കുറച്ച് കാലം ഇവിടെ ജീവിക്കുള്ളൂ. ഈ ജീവിച്ച് ഇരിക്കുന്ന കാലത്ത് നമ്മൾ എന്തെങ്കിലും സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണം ഇവിടെ. അതൊരു സർവീസ് മേഖലയിലാണ് എൻ്റെ സേവനം കൊടുക്കേണ്ടത്. ആ സർവീസ് മേഖലയിൽ എന്ത് നന്നായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും, അത് ചെയ്താൽ നാളെ ഞാൻ അങ്ങനത്തെ ഒരു വിശ്വാസിയാണ്. ഞാൻ ഇവിടുന്ന് ചെയ്തതിൻ്റെ റിസൾട്ട് എനിക്ക് നാളെ കിട്ടുന്നു. അപ്പോൾ ആ വിശ്വാസമാണ് സത്യത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
മറ്റുള്ള എല്ലാവരും ഒരുപാട് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ എല്ലാവരും അല്ലെങ്കിൽ എൻ്റെ സ്നേഹിതന്മാരും ഒക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നമ്മളൊരു എന്തിനാണ് ഇത്ര സഫറിങ്സ് എന്നൊക്കെ തോന്നും ചില സമയത്ത്. ആക്രമിക്കുന്ന ഒരു കാലത്ത് ആശുപത്രികളെ, ഡോക്ടർമാരെ ഉപദ്രവിക്കുന്നു. ഇപ്പോഴാണ് ഡോക്ടർമാരെ ഉപദ്രവിക്കലൊക്കെ കുറച്ച് കുറഞ്ഞത്, നിയമം കുറച്ച് സ്ട്രോങ് ആയതിന്.
അതെ അതെ
അതിൻ്റെ മുന്നൊക്കെ ഞാനൊക്കെ സഫർ ചെയ്തിട്ടുള്ള അങ്ങേ, പ്രത്യേകിച്ചും ഒരു ചെറിയ സ്ഥാപനമൊക്കെ ആകുമ്പോൾ ആളുകൾ വന്നിട്ട് മേക്കെട്ട് കയറും. ആ ഒരു മരണം ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. 90 വയസ്സായിട്ടുണ്ടാവും, രക്ഷപ്പെടില്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ആ ആൾ മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതൊരു നെഗറ്റീവ് ഫീലിങ്സ് ആണ്. മരണം നെഗറ്റീവ് ഫീലിങ്സ് ആണ്, ഒരു ജനനം പോസിറ്റീവാണ്.
അതെ അതെ അതെ
പക്ഷെ ഈ ജനിച്ചിട്ട് ആള് പോകുമ്പോൾ സന്തോഷത്തോടെ പോകുന്നെന്ന് വിചാരിക്കണ്ട. സുഖപ്രസവം എന്ന് പറഞ്ഞാൽ വേദന അനുഭവിച്ചിട്ട് തന്നെയാണ് പ്രസവിക്കണേ.
അതെ
പിന്നെ അതിന്റെ ബില്ലടക്കാൻ തുടങ്ങുമ്പോൾ ഒരുവിധ ആൾക്കാരൊന്നും പ്രശ്നം ഉണ്ടാവത്തില്ല.
അതെ
പക്ഷെ എങ്കിലും ഒരു സിസേറിയനിലേക്കോ കുറച്ച് ഓവർ ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ ആളുകളുടെ സ്വഭാവം മാറും. അപ്പോൾ ഒരിക്കലും ഒരു സന്തോഷത്തോടെ ഞാൻ പോയിട്ട് വരാം എന്നാണ് സാധാരണ എല്ലാവരും പറയാ. ആശുപത്രിയിൽ ഒരിക്കലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയത്തില്ല, ഞാൻ പോട്ടെ എന്നേ പറയുള്ളൂ.
ഇല്ല. അതെ അതെ അതെ.
ഒരു നെഗറ്റീവ് ഫീലിങ്സ്, ആ മരണം സംഭവിച്ചിട്ട് ആൾക്കാരുടെ സ്വഭാവം മാറും. മരിക്കുന്നൊക്കെ ഉറപ്പ് എല്ലാം മാറും. പിന്നെ ഇതൊന്നും നമ്മളെ കൈ കിടക്കണമല്ല, ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാവർക്കും.
അല്ല അല്ല, തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് എന്ത് പ്രതിസന്ധികൾ വന്നാലും തരണം ചെയ്യാൻ അതൊരു രസമാണ് ശരിക്കും.
ശരിക്ക് ആളുകളുടെ ഒരു അഭിപ്രായങ്ങൾ അത് ഒരു വിമർശനങ്ങളായിട്ട് ചിലപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടോ? പോസിറ്റീവായിട്ടുള്ള വിമർശനങ്ങളായിട്ട് എപ്പോഴെങ്കിലും എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? മീൻസ് അതിന്റെ ഫലമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള എന്തെങ്കിലും?
അതിപ്പോൾ നമ്മളൊരു രോഗി ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ അവർക്കൊരു പേപ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്, എന്താണ് ഗുണങ്ങൾ, നമ്മളവരുടെ അഭിപ്രായം എടുക്കും. അതിനായിട്ടൊരു മാർക്കറ്റിംഗ് ടീമുണ്ട്, അവർ നല്ലപോലെ വിശകലനം ചെയ്യും, എന്നിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അത് ഡെയിലി ചെയ്യുന്നതാണ്. അതിനേക്കാൾ അപ്പുറം നമുക്ക് പിന്നെ പുരോഗമിക്കണം അല്ലെങ്കിൽ നന്നാവണം എന്ന് തോന്നാൻ മറ്റുള്ളവരെ നമ്മൾ സറൗണ്ടിങ്സും നമ്മൾ പഠിക്കണം. നമ്മൾ ലേറ്റസ്റ്റ് സാധനങ്ങളിലേക്ക്, ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകണം. അതല്ലാതെ എന്നും നമ്മൾ ജലദോഷം പനിക്കും ചികിത്സിച്ചിരിക്കുന്ന സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ഒരു മോഡേൺ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകണം സ്ഥാപനങ്ങളെ.
ഓക്കെ. ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ വളർന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഒരു സെൻസിറ്റീവ് മീൻസ്, അതായത് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷെ പോസിറ്റീവ് അങ്ങനെ അധികം പറഞ്ഞ് നടന്നോണമെന്നില്ല. നെഗറ്റീവ്സിനാണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര റിവ്യൂസ് ഉണ്ടാവും, ഒരുപാട് ആളുകൾ കാണും. അങ്ങനെ ഒരു സംഭവത്തെ എപ്പോഴും പേടിക്കുന്നുണ്ടോ?
എല്ലായ്പ്പോഴും ആളുകൾ ഇപ്പൊ കയറി വരല് പലപ്പോഴും ഈ രോഗം തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, ഇന്നതാണ് ഇതല്ലേ ട്രീറ്റ്മെന്റ് എന്ന് പലപ്പോഴും ചോദിക്കും. അതൊക്കെ ശരിയാണ്, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒരു നമ്മളെ കയ്യിലായിരിക്കില്ല പലതും. ഒരു ഹാർട്ട് അറ്റാക്ക്, ഒരേ ഹാർട്ട് അറ്റാക്ക് രണ്ടാൾക്ക് വന്നാൽ ഒരാൾ രക്ഷപ്പെടും, ഒരാൾ അവിടെ തന്നെ മരിക്കും. നമ്മൾ രണ്ടും ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ടാവും, ഒരാൾ രക്ഷപ്പെടും. എല്ലാം നമ്മളെ കയ്യിലല്ല, ഒരിക്കലല്ല. നമ്മളെ മേലൊരു പരാശക്തിയുണ്ട്, അതിലൊരു സംശയമൊന്നുമില്ല. അത് ചിലത് രക്ഷപ്പെടും. പക്ഷെ നമ്മളായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റുക? നമുക്ക് ട്രീറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് അത് അങ്ങനെ സംഭവിക്കുമ്പോൾ ആളുകൾ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എടുക്കും. പക്ഷെ അവിടെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഈ നാട്ടുകാരൻ, ഇവിടെ ജനിച്ച് വളർന്ന് ഇവിടത്തുകാരനായിട്ട് നമ്മൾ അറിയുന്നത് കൊണ്ട്, ഡോക്ടർ കബീർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒരുപാട് ഡോക്ടർമാരുണ്ടെങ്കിലും അവസാനം എന്തെങ്കിലും ഒരു സർജറി മേജർ എന്തെങ്കിലും പറഞ്ഞാൽ കബീർ ഡോക്ടറോടൊന്ന് അഭിപ്രായം ചോദിക്കുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ പറ്റിക്കൂല, അല്ലെങ്കിൽ അവൻ പറയുന്നത് അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നേരത്തെ കാലത്ത് ഞാൻ കഷ്ടപ്പെടുന്നതിനേക്കാൾ എത്രയോ ആ കഷ്ടപ്പാടുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഈസി ആയിട്ടുണ്ട്.
അതെ, മാറി കുറച്ചുകൂടി ഈസി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരൻ എന്നുള്ളൊരു ലേബല് ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
യെസ് ലെവലിലേക്ക്.
ഓക്കെ, അൽമാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റൽ എന്നുള്ളതാണ് കൂടുതൽ ആളുകൾക്കും അറിയാവുന്ന ഒരു സംഭവം.
യെസ്,
പക്ഷെ അതിനപ്പുറത്തേക്ക് അൽമാസിന്റെ പുതിയ സംരംഭങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ അക്കാഡമി ലെവലിൽ ഒക്കെ തന്നെയും എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത്?
നമ്മളൊരു കൺസെപ്റ്റ് ഈ പ്രദേശത്ത് കണ്ടമാനം ജനങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ജനറ്റിക്കലി നല്ല ഫ്ലറിഷ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആളുകളുണ്ട്. അങ്ങനെയാണ് അത് തോന്നിയപ്പോഴാണ് എഡ്യൂക്കേഷനാണ് ഏറ്റവും ഞാനൊരു സാധാ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഈ ലെവലിൽ എനിക്കെത്താൻ പറ്റിയെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് എങ്ങനെയാവും? അങ്ങനെയാണ് ഞാനൊരു ആപ്തവാക്യം കണ്ടുപിടിക്കുന്നത്, നർച്ചറിങ് വേൾഡ് ക്ലാസ് ലീഡേഴ്സ്. അങ്ങനെയാണ് നമ്മൾ പീസ് സ്ഥാപിക്കുന്നത്. വേൾഡ് ക്ലാസ് ലീഡേഴ്സിനെ നട്ട് നനച്ചുണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റ് ആലോചിച്ച് നോക്കൂ.
അതെ,
ആ പീസ് അങ്ങനെ വന്നൊരു സ്കൂൾ അതിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തി. ടെഡെക്സ് ഒന്നും കേരളത്തിൽ ഒരൊറ്റ സ്കൂൾ പോലും കണ്ടക്ട് ചെയ്തില്ല, നമ്മളത് കണ്ടക്ട് ചെയ്തു. കുട്ടികളെ ലാംഗ്വേജ്, കുട്ടികൾ വേൾഡ് ക്ലാസ് ലീഡേഴ്സ് ആയി തുടങ്ങി. ഇന്റർനാഷണലി നല്ല ഉദ്യോഗങ്ങളിൽ കുട്ടികൾ കയറി തുടങ്ങി. എൻ്റെ കൺസെപ്റ്റ് എന്താ? വേൾഡ് ക്ലാസ് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യപ്പെടണം.
ക്രിയേറ്റ് ചെയ്യാം.
അത് നമ്മൾ പീസിലൂടെ ക്രിയേറ്റ് ചെയ്തു. നമുക്ക് നഴ്സിംഗ് കോളേജ് ഉണ്ട്, അവിടെ ഒരൊറ്റ സീറ്റ് പോലും ഫ്രീ ആവാറില്ല. അടുത്ത കൊല്ലത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ടാവും അവരുടെ രജിസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെല്ലാം ഒരു ബെസ്റ്റ് ക്വാളിറ്റിയിലേക്ക്. പിന്നെ ഇപ്പം നമ്മൾ അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ കാശും മറ്റതിനൊക്കെ അപ്പുറം നിങ്ങൾക്ക് എല്ലാവർക്കും എൻട്രൻസ് കിട്ടും, നിങ്ങളൊക്കെ ഡോക്ടറാവും എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്കൊരു ക്വാളിറ്റിയുള്ള ഡോക്ടറാണെങ്കിൽ ഡോക്ടർ, ക്വാളിറ്റിയുള്ള ഒരു നല്ല കുട്ടിയെ MDMA-യിലേക്കോ ഇതിലേക്കും പോകാത്ത ഒരാളെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ക്വാളിറ്റി ബേസ്ഡ് ആശുപത്രി, ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ ഞങ്ങൾക്ക് NABH accreditation ഉണ്ട്. അപ്പോൾ ഒരു അക്രഡിറ്റേഷൻ ഉണ്ടെങ്കിലേ, ഒരു മെഷറിങ് ഒരു രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിലൂടെ പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും താഴത്തേക്ക് ഇങ്ങനെ വന്നു ആ രജിസ്ട്രേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ സ്റ്റാൻഡേർഡ്സുകൾ വെച്ച് കൊടുക്കും. അപ്പൊ എപ്പോഴും ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ആശുപത്രിയാണെങ്കിലും, ഒരു ക്വാളിറ്റി ബേസിൽ അക്രഡിറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാവും. അത് സമൂഹത്തിന് നൽകാൻ പറ്റണം.
ഓക്കെ, അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂടി ഇപ്പോൾ അൽമാസിനോടൊപ്പം ചേർത്ത് വെച്ചു.
Yes.
Yes, അല്ലേ? ഓക്കെ.